മക്കളെ, അപ്പം നമ്മളെ കയ്യിലുള്ളത് ചേമ്പും കൂട്ടാനാട്ടാ. താളും കൂട്ടാൻ മലപ്പുറക്കാർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരേണ്ട ആവശ്യമില്ല തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും വേണ്ടില്ല, അത് നമ്മുടെ സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. താള് വെട്ടിയെടുക്കാനുള്ള പോക്കാട്ടി പോണത്. അപ്പം എല്ലാവരും എന്ത് ചെയ്താളി, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താളി, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും ചെയ്താളി. ആണ് സാധനം. ഇത് വെച്ചിട്ടാണ് നമ്മളെ പരിപാടി. അതിൻ്റെ പേരാണ് ചേമ്പ്. ഞങ്ങളിവിടെ താള് എന്നൊക്കെ പറയും. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. ഇത് നല്ല നാടൻ സാധനമാണ്. നടക്ക്. ഇത് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യണം എന്നറിയാം? ഇതിന്റെ ഇല നമ്മൾ എന്ത് ചെയ്യണം, വെട്ടി ഒഴിവാക്കുക. ഇത് മാത്രം ഇങ്ങനെ എടുത്ത് എടുത്തേച്ച് വെക്കുക. ഇതും അതുപോലെ തന്നെ ഇങ്ങനെ വെക്കുക. ഇതിങ്ങനെ തോലിങ്ങനെ ചീന്തി കൊടുക്കുക. ചീന്തിക്കാണ്ട് എന്ത് ചെയ്യുക, നമ്മൾ പാത്രത്തിൽ ഇങ്ങനെ ഇടുകയാണ്. ഉഫ്, എന്താ വിട്ട് ഇതിങ്ങനെ ആക്കിയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
ചൊറിയും.
ചൊറിയും. അപ്പോൾ ശ്രദ്ധിക്കുക, തോലൊക്കെ നല്ല ചെത്തിക്കാണ്ട്. ഞാൻ തന്നെ അതേമാതിരി ചൊറിയാല. അപ്പം നമ്മളത് ഏകദേശം അരിഞ്ഞ് കഴിഞ്ഞിട്ടാണ്. നമുക്കിത് അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് ഇത് കഴുകി എടുക്കുക എന്നുള്ള ദൗത്യമാണ്. അപ്പം നമ്മൾ കഴുകി എടുക്കാൻ പോവാണ്. അങ്ങനെ നമുക്ക് കഴുകാം, കഴുകാൻ കൊണ്ടുപോവാണ്. അപ്പം അങ്ങനെ നമ്മളത് കഴുകണം, നല്ലോണം കഴുകണം കേട്ടോ. അതിന് നല്ല കറുള്ള സാധനമാണ്. അപ്പോൾ കൈയൊക്കെ ചിലപ്പോൾ എരപ്പായി തരും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകുക, നല്ല വൃത്തിയാക്കി എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റുക. അപ്പോൾ നമ്മളിത് കഴുകി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലോട്ട് പോകാം. അതിന് ഒരു ഇലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യേണ്ട ഇലയും നന്നായിട്ട് കഴുകി എടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് നല്ല വൃത്തിയായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് വേഗം വേവാനാ, വേഗം വേവാനാണ്.
അപ്പോൾ നമ്മളങ്ങനെ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടി കണ്ടാൽ വിചാരിക്കും ചെറുതല്ലേ, ഇത്രത്തോളം സാധനമില്ലേ എന്നൊക്കെ. പക്ഷെ നമ്മൾ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇത് തോനുണ്ടെന്ന് കരുതിയിട്ട് ബേജാറാവണ്ട, മൺചട്ടിയിലാണ്. ഇത് ചുങ്ങി ചെറുതായി പോകും. അവസാനം ഇട്ടോ ഏലക്കയിലിട്ടോ
എല്ലാം മേലെ ഇട്ട് കൊടുത്താൽ മതി.
സാധനമുണ്ട്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് പറയാനുള്ളത്. അതാണ് ഇതിൻ്റെ രസം. കൈമലൊക്കെ കൈ ചട്ടി പിടിച്ചു കൊടുത്താണ് നമുക്ക്. ഇട്ടുട് ഇട്ടുട് ഇങ്ങോട്ടിട്.
അതിനി കുറച്ച് കഴിയുമ്പോൾ.
ഇപ്പം നമ്മൾ ഏകദേശമൊക്കെ ഈ ചട്ടിയിൽ കൊള്ളിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടാണെന്നനുസരിച്ച് ചുരുങ്ങി പോകുമ്പോൾ നമ്മളിതിൽ നിന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് അങ്ങനെ കൊടുക്കും. അങ്ങനെയാണല്ലോ ഇതിൻ്റെ കൂട്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാത്തിരുന്ന് കാണാം. ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കണേ. ഓക്കെ, അത് മതിയാവൂല. ആദ്യമേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക്
കൊച്ചുള്ളി.
കൊച്ചുള്ളി ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് എനിക്ക് മുളക് ഇട്ട് കൊടുക്കാം. നല്ല നാടൻ മുളക് ഉണ്ടെങ്കിൽ അത്രയും നാടൻ മുളക് വെച്ചാൽ നമ്മളെ ചീരാപ്പറ മുളക് ഉണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പം നമ്മളിത് ഇല്ലാത്തതുകൊണ്ട് ഇതിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനിയേക്ക് നമുക്ക് ആവശ്യമുള്ള നമുക്ക് അതിലേക്ക് ലേശം ചെറുചീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി നോക്കണം. അപ്പോൾ ഏകദേശം വന്ന് വന്ന് കഴിഞ്ഞാൽ ഇതേമാതിരി ഉണ്ടാവും. നമ്മളിട്ട് താന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിങ്ങനെ ഇളക്കിയിട്ട് ഒന്നും കൂടെ ചെറിയൊരു വേവും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതിൽ ആഡ് ചെയ്യാം. ആ അപ്പോൾ നമ്മൾ ഇതിലേക്ക് പൂളയിടുകയാണ്. ഓക്കെ, നല്ല വെന്ത പൂളയിടണം കേട്ടോ. എന്നിട്ടതിങ്ങനെ നല്ല ഉടച്ച് കൊടുക്കണം. നല്ല തിക്നെസ് ആയിട്ട് വരണമെങ്കിൽ അപ്പോഴതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. നല്ല എരിവിടണം. നല്ല പച്ചമുളക്, നല്ല ചീരാപ്പറ മുളക് ഉണ്ടെങ്കിൽ, നാടൻ മുളകുണ്ടല്ലോ, ചെറിയ മുളക്, അത്. ഇനി ഇതിലേക്ക് വെന്തിരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള സാധനമൊക്കെ ആഡ് ചെയ്യണം.
ആ ഇളക്കി. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി ഇളക്കിയെടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടെ കാത്തിരുന്നാൽ മതി, സാധനം റെഡി. ഇളക്കി തരാം.
നല്ലൊരു ഇളക്കാൻ.
അപ്പോൾ ഗൈസ്, നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലും കൂടെ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതാണ് മലപ്പുറക്കാരുടെ സ്വന്തം താളം കൂട്ടാൻ കേട്ടാ. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇത് ചോറ്റൊക്കെ അടിപൊളി സാധനം, ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ.